അഭിവന്ദ്യ മോറോൻ മാർ അത്താനാസിയോസ് യോഹാൻ പ്രഥമൻ മെത്രാപ്പൊലിത്തയുടെ അകാല വിയോഗത്തിൽ വേദനയിലും വിറങ്ങലിച്ചു നിൽക്കുകയാണ് തിരുവല്ലയിലെ അദ്ദേഹത്തിൻ്റെ ആതുര സേവന രംഗത്ത് പടുത്തുയർത്തിയ ബിലീവേഴ്സ് ഹോസ്പിറ്റലും പരിസരവും. പത്ത് വർഷത്തിനുള്ളിൽ തന്നെ ആതുര സേവന രംഗത്ത് വളരെയേറെ സംഭാവനകൾ നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് ഉള്ളത് നമുക്ക് ഈ ബോർഡിൽ നിന്ന് തന്നെ മനസ്സിലാകും. അറുപത്തി അഞ്ചായിരത്തിൽ പരം സർജറികൾ, പതിനാറായിരത്തിൽ പരം ഒരു ലക്ഷത്തി അറുപതിനായിരത്തിൽ പരം ഡയാലിസിസും ഇരുപത്തിയേഴ് ലക്ഷത്തിലധികം ഔട്ട് പേഷ്യൻറ്റുകളും രണ്ട് ലക്ഷത്തിലധികം ഇൻ പേഷ്യൻറ്റുകളെയും ശുശ്രൂഷിച്ച ഒരു എക്സ്പീരിയൻസാണ് ഇവിടെ കാണിക്കുന്നത്. അതിലെല്ലാം ഉപരിയായിട്ട് മൂവായിരത്തിലധികം കുടുംബങ്ങൾക്ക് ഈ സ്ഥാപനം ഉപജീവന മാർഗമായി എന്നുള്ളതും എടുത്തു പറയേണ്ട ഒന്നാണ്. ഈ കാണുന്ന ജനത്തിരക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ജനങ്ങൾ ഈ സ്ഥാപനത്തിനോട് അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിൻ്റെ പരിപൂർണതയാണ്. ഈ ഹോസ്പിറ്റൽ പരിസരങ്ങളിലിരിക്കുന്ന ബോർഡുകളിലൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഓരോ സംഘടനകളും, മർച്ചൻ്റ് അസോസിയേഷന്, മറ്റ് കമ്പനികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അങ്ങനെയുള്ളവരെല്ലാം അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ടുള്ള ബാനറുകളും പോസ്റ്ററുകളുമാണ് ഇവിടെയെല്ലാം നിരന്ന് ഇരിക്കുന്നത്. ഈ പ്രദേശം മുഴുവൻ അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ദുഃഖിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ആതുര സേവന രംഗത്ത് അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. തിരുവല്ല നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് വിശാലമായ എല്ലാ സൗകര്യങ്ങളോടുമടക്കം വിശാലമായ കാർ പാർക്കിങ്ങും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി പിന്നിലായിട്ട് കാണുന്നത് ആണ് Believers Church Medical College and Hospital. നിങ്ങൾക്ക് അതിൻ്റെ പിന്നിലായി കാണാം. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ഇത്ര വലിയ ഒരു ആശുപത്രി ഇവിടെ സ്ഥാപിക്കുകയും ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് പത്ത് വർഷത്തിൽ തന്നെ വളരെയേറെ ഉന്നതിയിലേക്ക് അത് വളർന്നു വരികയും ചെയ്തു എന്നതിൽ അദ്ദേഹത്തിൻ്റെ സംഭാവന എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ജനങ്ങളോടും ഈ നാട്ടുകാരോടുമൊപ്പം ഞങ്ങളും വേദനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.